ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
wadakkanchery നഗരസഭ കുടുംബശ്രീ സിഡിഎസ് 1-ന്റെ നേതൃത്വത്തിൽ ലിങ്കേജ് ലോൺ മേള സംഘടിപ്പിച്ചു.
വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ സിഡിഎസ് 1-ന്റെ നേതൃത്വത്തിലാണ് ലിങ്കേജ് ലോൺ മേള സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരി നഗരസഭ കൗൺസിൽ ഹാളിൽ വെച്ച് ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് നടന്ന ലിങ്കേജ് ലോൺ മേള വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സിഡിഎസ് 1-ൽ 24 ലക്ഷം വരെ വായ്പ കൊടുക്കാൻ, അത് മിനിമമാണ്. അപ്പൊ നിങ്ങളുടെ ഗ്രേഡിംഗ് നടത്തി നിങ്ങൾ യോഗ്യരാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും വായ്പ കൊടുക്കാൻ തയ്യാറാണ്. അത് വിവിധ ബാങ്കുകളിൽ ആണ് നിങ്ങളുടെ അക്കൗണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ബാങ്കിങ് മാനേജ്മെന്റിന്റെ കൂടി നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയുക. കുടുംബശ്രീ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം 25 വർഷം നമ്മുടെ കുടുംബശ്രീ പ്രവർത്തനം ആരംഭിച്ചതിന്റെ നമ്മൾ ആഘോഷിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ തുടർന്ന് കുടുംബശ്രീയുടെ നിലനിൽപ്പും കുടുംബശ്രീയുടെ തൊഴിലില്ലായ്മ പ്രശ്നവും പരിഹരിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള വിവിധങ്ങളായിട്ടുള്ള വായ്പ തരാൻ തയ്യാറാണ്. ആ വായ്പ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉൽപാദന മേഖലയിലും അതോടൊപ്പം തന്നെ പൊതുവായിട്ടുള്ള മേഖലയ്ക്കകത്തും നമ്മുടെ വികാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവരുടെ മറ്റേ ഫയല് ക്ലിയറാണോ എന്ന് പരിശോധിച്ചുകൊണ്ട് ഗ്രേഡിംഗ് നടത്തിക്കൊണ്ടുള്ള പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി കുടുംബശ്രീ ജില്ലാ മിഷന്റെ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനം സംഘടിപ്പിക്കാൻ വേണ്ടി ആലോചിച്ചിട്ടുള്ളത്.
വടക്കാഞ്ചേരി നഗരസഭ സിഡിഎസ് 1 ചെയർപേഴ്സൺ സിന്ധു പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ക്ഷേമകാര്യ standing committee chairperson Jameela B A M, Kudumbashree member secretary Shobhana തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. CDS member Vijayalakshmi, block coordinator Ambili, city mission manager Farisha, CDS member Dhanya, MULM coordinator Sunitha, CDS accountant Jiji, CDS മെമ്പർമാർ, വിവിധ ബാങ്കുകളുടെ പ്രതിനിധികൾ, 14 അയൽക്കൂട്ടങ്ങളിലെ സെക്രട്ടറി, പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.